രാമ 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 പാഹിമാം. രാമപാദം ചരണേ മുകുന്ദ രാമ പാഹിമാം. രാഘവാ മനോഹര മുകുന്ദ രാമ പാഹിമാം. രാവണാന്തക മുകുന്ദ രാമ രാമ പാഹിമാം. ഭക്തിമുക്തിദായക പുരം നരാബ്ദി സേവിത ഭാഗ്യവാരിധി ജയ മുകുന്ദ രാമ പാഹിമാം. ദീനതകൾ നീക്കി നീ അനുഗ്രഹിക്ക സാദരം. മാനവാശികമണി മുകുന്ദ രാമ പാഹിമാം. നിഞ്ചരീതമുതുവാൻ നിനവിലോർമ്മ തോന്നേണം. പഞ്ചസായ കോപമാ മുകുന്ദ രാമ പാഹിമാം. ശങ്കരാ സദാശിവ നമ ശിവായ മംഗള. ചന്ദ്രശേഖര ഭഗവൽ ഭക്തി കൊണ്ടു ഞാനിതാ. രാമമന്ത്രമോതിടും നിതമയങ്ങൾ നീങ്ങുവാൻ. രാമ രാഘവ മുകുന്ദ രാമ രാമ പാഹിമാം. ഭക്തവത്സല മുകുന്ദ പത്മനാഭ പാഹിമാം. പന്നഗാരി വാഹന മുകുന്ദ രാമ പാഹിമാം. കാൽത്തളീരടിയിണ കനിഞ്ഞു കൂപ്പുമെന്നുടെ കാലദോഷമകവേ കളഞ്ഞു രക്ഷ ചെയ്കമാം. പാരിടേ ദരിദ്ര ദുഃഖമേകിടാതെനിക്കു നീ ഭൂരിമോദമേകണം മുകുന്ദ രാമ പാഹിമാം. ശ്രീകരം ഭാവിക്കണമെനിക്കു ശ്രീപദേ വിഭോ. ശ്രീനിധേ ദയാനിധേ മുകുന്ദ രാമ പാഹിമാം. വിഘ്നമൊക്കെയുമകറ്റി വിശ്വകീർത്തി പൂർത്തിയായി വന്നിടാനനുഗ്രഹിക്ക രാമ രാമ പാഹിമാം.
വിത്തവാനുമകേണം വിശേഷബുദ്ധി തോന്നേണം വിശ്വനായക വിഭോ മുകുന്ദ രാമ പാഹിമാം. രോഗപീഡ വന്നണഞ്ഞു രോഗിയായി വലഞ്ഞിടാതെ ദേഹരക്ഷ ചെയ്യണം മുകുന്ദ രാമ പാഹിമാം. പുത്രമിത്രധരദുഃഖമെത്രയുമൊഴിച്ചു നീ മിത്രവംശ സംഭവ മുകുന്ദ രാമ പാഹിമാം. ജന്മമുക്തി വന്നിടാനുമിന്നെനിക്കൊരു വരം ജാതമായി വരണമേ മുകുന്ദ രാമ പാഹിമാം. ജാനകീ മനോഹര മനോഭിരാമ പാഹിമാം. ദീനരേഷ കവിഹോ മുകുന്ദ രാമ പാഹിമാം. ശിക്ഷയോടു മത്സ്യമായ അവതരിച്ച മാധവ വക്ഷസാംഗിതം ഭവിച്ച രാമ രാമ പാഹിമാം. ധർമ്മമോടു മന്ദരാമുയർത്തുവാനായങ്ങുടൻ കൂർമ്മമായ അവതരിച്ച രാമ രാമ പാഹിമാം. പാരിടം പിളർന്നു ചെന്നു തേറ്റമേലി ഭൂമിയെ പന്നിയായി വീണ്ടുകൊണ്ട രാമ രാമ പാഹിമാം. നരസിംഹരൂപമായ അവതരിച്ചു നീ പുരാ നിധിയായി ഹിരണ്യനെ ഹനിച്ച രാമ പാഹിമാം. ജഗത്രയങ്ങൾ മൂന്നടിയങ്ങളന്നു വാങ്ങുവാൻ ജാതനായ വാമന മുകുന്ദ രാമ പാഹിമാം. ഭംഗിയോടു ഭൂമി തന്നെ ബ്രാഹ്മണർക്കും നൽകുവാൻ ഭാർഗവനായി വന്നുദീച്ച രാമ രാമ പാഹിമാം. ഭൂമി ഭാരമശു തീർത്തു രക്ഷ ചെയ്വതിന്നഹോ ബ്രഹ്മദേവനാൽ വരിച്ച രാമ രാമ പാഹിമാം. ആകയാലയോധ്യ മന്നനം ദശരഥരുടെ ആത്മപുത്രനായി ജനിച്ച രാമ രാമ പാഹിമാം. സോദരന്മാർ മൂവരോടു മാതരേണ മന്ദിരേ സാദരം വളർന്നോരൻ മുകുന്ദ രാമ പാഹിമാം. യാഗരേഷ ചെയ്വതിന്നു യോഗിയാ മുനീന്ദ്രനോ ഡഗമീച്ച രാഘവ മുകുന്ദ രാമ പാഹിമാം. വില്ലുമമ്പുമായി പിറകെ ലക്ഷ്മണനുമായുടൻ ഉല്ലസിച്ചു നിർഗമിച്ച രാമ രാമ പാഹിമാം. മന്ത്രവും ഗ്രഹിച്ചു തത്ര ഷട്രടാദിയുമൊഴിച്ചു മോദമായി വനം പുകിന്ദ രാമ രാമ പാഹിമാം. മാർഗമാദ്യവം നടുത്ത രാക്ഷസിയെ നിഗ്രഹിച്ചു മാർഗവിഭ്രമം കൊടുത്ത രാമ രാമ പാഹിമാം. ദുഷ്ടരാം നിശാചരവധം കഴിച്ചു യാഗവും പുഷ്ടമായി മുടിച്ചു നീ മുകുന്ദ രാമ പാഹിമാം. ആശ്രാമേ മുനിയുമായിരുന്നു മൂന്നു വാസരം ആശ്വസിച്ച രാഘവ മുകുന്ദ രാമ പാഹിമാം. അന്യനാളുഷസി പിന്നെ വിശ്വാമിത്രനോടുമായി അന്നാ വീടുന്നു ഗമിച്ച രാമ രാമ പാഹിമാം. ഗൗതമന്റെ ശാപമേറ്റു കല്ലതായി കിടന്നൊരു കഞ്ചനേർമിഴിക്കുമോഷം നീണ്ട രാമ പാഹിമാം. വിദേഹരാജ്യമുൾപ്പുകിന്തു വിശ്വനായകനുടെ വിൽമുറിച്ചു സീതയെ വരിച്ച രാമ പാഹിമാം. പോന്നിടും ദശാന്തരെ എതിർത്തു വന്ന ഭാർഗവൻ തന്നെയും ജയിച്ചു നീ മുകുന്ദ രാമ പാഹിമാം. വന്നയോധ്യ പൂക്കു തന്നെ മന്ദിരേ ചിരം വസിച്ച മന്നവാ മനോഹരാ മുകുന്ദ.
രാമ പാഹിമാം. നടുവാഴിയാക്കുവാനൊരുങ്ങി താതനപ്പോഴേ കാടുവാഴിയാക്കിയമ്മ രാമ രാമ പാഹിമാം. അരസകം നിനച്ചിടാതെ ഭരതനങ്ങ് രാജ്യവും അഭിഷേകത്തിനാജ്ഞ ചെയ്ത രാമ രാമ പാഹിമാം. താത കൽപ്പന വഹിച്ചു തമ്പിയോടുമൈവനെ സീതയോടുമായി ഗമിച്ച രാമ രാമ പാഹിമാം. അച്ഛനോടും അമ്മയോടും ആശീർവാദവും വഹിച്ചു തുച്ഛമായ വൽക്കലം ധരിച്ച രാമ പാഹിമാം. മന്ത്രിയാം സുമന്ത്രരോടുമായി രഥം കരേറി നീ യന്ത്രവേഗമായി ഗമിച്ച രാമ രാമ പാഹിമാം. വന്നൊരു ഗുഹനോടങ്ങ് നന്ദി പൂർവമായുടൻ സന്നമായി നദി കടന്ന രാമ രാമ പാഹിമാം. പൂർത്തിയായി ഭരദ്വാജന്റെ ആശ്രമമകം പുകിന്തു പ്രീതിയോടനുഗ്രഹിച്ച രാമ രാമ പാഹിമാം. മാമുനീന്ദ്രനായിടുന്ന വാൽമീകിയെയും മുദാ ക്ഷേമമോടനുഗ്രഹിച്ച രാമ രാമ പാഹിമാം. ചിത്രകൂടമാക്രമിച്ചു പർണശാലയും ചമച്ചു ശുദ്ധപത്നിയോടുമങ്ങിരുന്ന രാമ പാഹിമാം. ഭരതഭാഷിതം ശ്രവിച്ചു പൈതൃകർമ്മം തർപ്പണങ്ങൾ ഭക്തിയായി കഴിച്ച വീട് രാമ രാമ പാഹിമാം. പാതുകം ഭരതനങ്ങു പൂജ ചെയ്തു കൊള്ളുവാൻ പ്രീതിയായി കൊടുത്തയച്ച രാമ രാമ പാഹിമാം. അത്രിതാപസാശ്രമേ ഗമിച്ചു നിങ്ങൾ മൂവരും രാത്രിയും കഴിഞ്ഞ വീടയന്യനാളുഷസതിൽ. യാത്രയായ നേരമാത്ര പദ്ധതിക്കെതിർത്തൊരു വീരനാം വിരാധനെ വധിച്ച രാമ പാഹിമാം. തിരിച്ചു നീ സരസമായി ശരഭംഗാശ്രമവുമായി സുതീഷ്ണവാടവും കടന്ന രാമ രാമ പാഹിമാം. അത്ഭുതാംഗനായിടൂമഗസ്ത്യനെയും മഞ്ഞസാം ആദിതീർത്ഥനുഗ്രഹീച്ച രാമ രാമ പാഹിമാം. പഞ്ചസായ കോപമാഗമിച്ചു പിന്നെ നിമുദാ പഞ്ചവടി തന്നിലങ്ങിരുന്ന രാമ പാഹിമാ. ശൂർപ്പണഖ തന്നെ കർണനാസികകുജം ശൂന്യലക്ഷ്മണഗ്രജ മുകുന്ദ രാമ പാഹിമാം. വന്നൊരു ഖരതിയെ വധിച്ചു മുക്തിയേകിയ വാരിജാവിലോചന മുകുന്ദ രാമ പാഹിമാം. വഗ്നിമണ്ഡലത്തിലന്നു സീതയോ മറഞ്ഞു പിന്നെ മായയായ സീതതൻ മനോഭിരാമ പാഹിമാം. മാരീചന്റെ മായയാൽ മതിച്ചു വന്ന മാനിനെ മാനമായി പിടിപ്പതിന്നു പോയ രാമ പാഹിമാം. ആശ വീട്ടൊരു ശരം തൊടുത്തയച്ചു സത്വരം ഊശിയാക്കി മാനിനെ ഹനിച്ച രാമ പാഹിമാം. ലക്ഷ്മണൻ വരുന്ന തങ്ങ് കണ്ട കാര്യമൊക്കെയും തൽക്ഷണം ഗ്രഹിച്ചു കൊണ്ട രാമ രാമ പാഹിമാം. പരുഷമൊക്കെയും പറഞ്ഞു തമ്പിയോടങ്ങീർഷ്യയായി പരിതാപിച്ചങ്ങഗമിച്ച രാമ രാമ പാഹിമാം. പത്നിയെ കാണാഞ്ഞിട്ടങ്ങു പിന്തിരിഞ്ഞു നോക്കിയും പലവൂരു പറഞ്ഞു കേണ രാമ രാമ പാഹിമാ. കപട നാടകങ്ങളൊന്നും ഓർത്തതില്ല ലക്ഷ്മണൻ കൂടവേ നടന്നുഴന്ന രാമ രാമ പാഹിമാം. പക്ഷിയാൻ ജടായുവോടു പത്നി തൻ വൃത്താന്തവും ശിഷ്യയോടു കേട്ടറിഞ്ഞ രാമ രാമ പാഹിമാം. ഭക്തനാം ജടായുവിനു മോക്ഷവും കൊടുത്തു പിന്നെ ശക്തനാം കബന്ധനെ വധിച്ച രാമ പാഹിമാം. ശബരിയാശ്രമേ ഗമിച്ചു സർവകാര്യവും ഗ്രഹിച്ചു ശബരിയും ഗതിയടഞ്ഞു രാമ രാമ പാഹിമാം. ഋഷ്യമൂക പാർശ്വമങ്ങണഞ്ഞ നേരമഞ്ജസാ വിശ്വസിച്ചു മാരുതിയോടഗമിച്ച രാഘവ. അർക്കപുത്രനായിരുന്ന സുഗ്രീവേനെ കണ്ടു തമ്മിൽ സഖ്യവും കഴിച്ചുകൊണ്ട രാമ രാമ പാഹിമാം. കുന്നെടുത്തെറിഞ്ഞു പിന്നെ തന്നെ പരാക്രമം കാട്ടി നിന്ന രാമ മുകുന്ദ രാമ പാഹിമാം. സപ്തസാലമെഴുമങ്ങൊരമ്പുകൊണ്ട് സത്വരം ക്ലിപ്തമായി പിളർന്നു നീ മുകുന്ദ രാമ പാഹിമാം. ഒളിച്ചു നിന്നു ബലിയെ തിളച്ചയമ്പിനാലുടൻ കൊല കഴിച്ച രാഘവ മുകുന്ദ രാമ പാഹിമാം. വന്നണഞ്ഞ താരതന്റെ ഖിന്നതയകറ്റി നീ സന്നധൈര്യമേകി വീട്ട രാമ രാമ പാഹിമാം. അഗ്രജം മരിച്ചളവു സുഗ്രീവനു രാജ്യവും ഉഗ്രമായി കൊടുത്തോരം മുകുന്ദ രാമ പാഹിമാം. 4 മാസവും കഴിഞ്ഞു വന്നിടാഞ്ഞു സുഗ്രീവൻ നാട്യമോടു തമ്പിയെ അയച്ച രാമ പാഹിമാം. ദേവിയെ തിരഞ്ഞു പോവതിന്നു വന്ന വാനര സേന കണ്ടു ഭാവമാർന്ന രാമ രാമ പാഹിമാം. അങ്കുലീയമശു പിന്നെ ആസ്തയോടുമപ്പോഴേ അഞ്ജനാതനയനീണ്ട രാമ രാമ പാഹിമാം. സീതയോടു ചൊൽവതിഞ്ഞു ശില്പമായ വാക്യവും ചന്തമോടു ചൊല്ലി വീട്ട രാമ രാമ പാഹിമാം. ദേവി തൻ മുഖാരവിന്ദമശു കണ്ടിടഞ്ഞഹോ വേദനകൾ പൂണ്ടിരുന്ന രാമ രാമ പാഹിമാം.
വന്നതില്ല മരുതി വരുന്നുവോ വരുന്നുവോ എന്നു പാർത്തു പാർത്തിരുന്ന രാമ രാമ പാഹിമാം. വന്നടി പണിഞ്ഞു നിന്നൊരഞ്ജനാതനയനെ നന്ദി പൂർവമശ്ലേഷിച്ച രാമ രാമ പാഹിമാം. സീതയങ്ങു കാട്ടുവാൻ കൊടുത്തയച്ച നന്മണി വീതശങ്കമായി വഹിച്ച രാമ രാമ പാഹിമാം. ലങ്കതം വിശേഷവും ലവണസാഗരം കടന്ന സങ്കടങ്ങളും ഗ്രഹിച്ച രാമ രാമ പാഹിമാം. മങ്കമാർ മണിയതായ ലങ്കാശ്രീ ഗമിച്ചതും മരുതിയലങ്ങറിഞ്ഞ രാമ രാമ പാഹിമാം. നീളവേ തിരഞ്ഞു പിന്നെ സീതയങ്ങു കണ്ടതും ആളിമാരുടെ ഭയങ്ങളാകെ വന്നുരച്ചതും ദേവിയോടു മരുതിയടി പണിഞ്ഞു ചൊന്നതും ദേവിയങ്ങതിന്നുടൻ പറഞ്ഞ വാറുമൊക്കവേ പൂവനാമഴിച്ചതും പൂരങ്ങളാശു കണ്ടതും പുത്തനായ കോട്ടകോത്തളങ്ങളങ്ങിടിച്ചതും അക്ഷകൂമരനെ നീ ഹനിച്ചുവെന്ന വാർത്തയും അഞ്ജനാതനയലറിഞ്ഞ രാമ പാഹിമാം. ഇന്ദ്രജീപ്തിനോടെതിർത്തു ബ്രഹ്മപാശമേറ്റതും ഇംഗിതത്തോടങ്ങറിഞ്ഞ രാമ രാമ പാഹിമാം. ഭക്തനാം വിഭീഷണൻ തടുത്തു ചൊന്ന നിധിയും വ്യക്തമായി അറിഞ്ഞുകൊണ്ട രാമ രാമ പാഹിമാം. ലങ്ക ചൂട്ടു ഭസ്മമാക്കി വന്ന മാരുതിക്കുടൻ സങ്കടങ്ങളശു തീർത്ത രാമ രാമ പാഹിമാം. രാവണ വിചേഷ്ടിതങ്ങളങ്ങറിഞ്ഞു കൊണ്ടുടൻ രാവണവധത്തിനായെഴുന്ന രാമ പാഹിമാം. അഭയമോടു വന്നിരുന്ന ഭക്തനാം വിഭീഷണനും അപ്പോഴേ മുടി കൊടുത്ത രാമ രാമ പാഹിമാം. ലങ്കയിൽ കടപ്പതിനു ലവണമാകുമബ്ധിയും യെ ലക്ഷ്യമായി ശരം തൊടുത്ത രാമ രാമ പാഹിമാം. വഞ്ചിറ തൊടുത്തു പിന്നെ വാചമോദമോടുടൻ വാരിധി കടന്നു ചെന്ന രാമ രാമ പാഹിമാം. രാക്ഷസവാദത്തിനായൊരുങ്ങി വാനരരോടും കാംക്ഷയോടു ചെന്നത് തരാമ രാമ പാഹിമാം. യുദ്ധവും തുടർന്നു പിന്നെ ബദ്ധവൈര്യമോടുടൻ ശസ്ത്രമാരി തൂകി നിന്ന രാമ രാമ പാഹിമാം. കമ്പമാർന്ന രാവണന്റെ തമ്പിയായി വിലസിടുന്ന കുംഭകർണനെ ഹനീച്ച രാമ രാമ പാഹിമാം. നാരദാസ്തുതികൾ കേട്ടു തന്മനം തെളിഞ്ഞുകൊണ്ടു നന്ദിയോടനുഗ്രഹിച്ച രാമ രാമ പാഹിമാം. മേഘനാദ വിക്രമന്റെ അമ്പിനാൽ കപടമായി മേദിനിയോടാശു ചേർന്ന രാമ രാമ പാഹിമാം. അഞ്ജനാതനയനിഞ്ഞു കൊണ്ടുവന്നൊരൗഷധാൽ ആശ്വസിച്ച രാഘവ മുകുന്ദ രാമ പാഹിമാം. ഇന്ദ്രജീത്തിനെ വധിച്ച സുന്ദര കുമാരനായ ലക്ഷ്മണാഗ്രജാവിഹോ മുകുന്ദ രാമ പാഹിമാം. ബന്ധുവാരഗസ്ത്യനോടു മന്ത്രവും ഗ്രഹിച്ചു തത്ര ചന്തമായി രണം തുടർന്ന രാമ രാമ പാഹിമാം. ദുഷ്ടനാം ദശാസനന്റെ കണ്ഠവും മുറിച്ചു പിന്നെ ശിഷ്ടരക്ഷ ചെയ്തു കൊണ്ട രാമ രാമ പാഹിമാം. രാക്ഷസകുലം മുടിച്ചു രക്ഷയും വസുന്ധരയ്ക്കു തൽക്ഷണേ വരുത്തി വേച്ച രാമ രാമ പാഹിമാം. വഗ്നിമണ്ഡലയിരുന്ന സീതയെ വഹിച്ചു കൊണ്ട് വന്നയോധ്യ പുക്കിരുന്ന രാമ രാമ പാഹിമാം. രത്നമകുടവും ധരിച്ചു ദേവിയോടു കൂടവേ രത്നമഞ്ചമങ്ങതിൽ വസിച്ച രാമ പാഹിമാം. രാജ്യവാസിയായവർക്കു പൂജ്യനായിരുന്നു തത്ര രാജ്യപാലനം വഹിച്ച രാമ രാമ പാഹിമാം. സന്ധ്യനാമ സംഗ്രഹം കാലി വിനാശനം പരം സന്ധ്യ നേരമിങ്ങനെ ജപിക്കാം നിങ്ങൾ സാദരം. ഭക്തിയോടു സന്ധ്യനാമ കീർത്തനം കാതിച്ചു ഞാൻ മുക്തി വന്നിടാൻ മുകുന്ദ രാമ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചരണേ മുകുന്ദ രാമ പാഹിമാം.